ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി യോഹന്നാൻ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം വായിക്കുന്നു. പിതാവ് എനിക്ക് തരുന്നതൊക്കെയും എൻ്റെ അടുക്കൽ വരും. എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. യോഹന്നാൻ സുവിശേഷം ആറാം അധ്യായത്തിൽ യേശു ജീവന്റെ അപ്പമാകുന്നു എന്നും തൻ്റെ അടുക്കൽ വരുന്നവന് വിശക്കുകയില്ല, തന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും ദാഹിക്കുകയുമില്ല എന്നും അവകാശപ്പെട്ടിരിക്കുന്നു. യേശു തൻ്റെ ഇഷ്ടമല്ല, തന്നെ അയച്ചവൻ്റെ ഇഷ്ടമത്രേ ചെയ്യുവാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത്. യേശു തനിക്ക് നൽകപ്പെട്ട എല്ലാവരെയും രക്ഷിക്കണമെന്നും അവരിൽ ആരെയും നഷ്ടപ്പെടുത്തരുതെന്നുമാണ് ദൈവേഷ്ടം. പിതാവായ ദൈവം യേശുക്രിസ്തുവിലേക്ക് സജീവമായി ആകർഷിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് എത്തപ്പെടുന്ന ഏതൊരു വ്യക്തിക്കും അടിസ്ഥാനം ദൈവത്തിൻ്റെ ദാനമാണ്. വിശ്വാസത്തിലേക്കൊരു വ്യക്തി എത്തപ്പെടുക എന്നത് ദൈവത്തിൻ്റെ പരമാധികാരത്തിൽപ്പെട്ടതാണ്. തൻ്റെ അടുക്കലേക്ക് വരുന്നവനെ താൻ ഒരു നാളും തള്ളിക്കളയുകയില്ല എന്നുള്ളത് യേശുവിൻ്റെ വാഗ്ദാനമാണ്. ഒരുവൻ്റെ പൂർവ്വകാലമോ അവൻ്റെ പശ്ചാത്തലമോ നോക്കാതെ ഏവരെയും സ്വീകരിക്കുവാനുള്ള യേശുവിൻ്റെ താല്പര്യം നാം ഇവിടെ കാണുന്നു. യേശുവിൽ ആശ്രയിക്കുവാനുള്ള ആഹ്വാനവും കൃപയുടെ ഉറപ്പും ഇവിടെ സാധ്യമാകുന്നു. യേശുക്രിസ്തുവിനെ സ്വീകരിക്കുന്ന ഏത് കൊടിയ കുറ്റവാളിക്കും പാപമോചനവും ആത്മീയ അനുഗ്രഹങ്ങളും ലഭിക്കുന്നു. രക്ഷയുടെ ഒരേയൊരു മാർഗത്തിലേക്കുള്ള ദൈവവഴി എന്നുള്ളത് ദൈവം അയച്ച യേശുക്രിസ്തുവിലുള്ള വിശ്വാസമാണ്. പിതാവ് എനിക്ക് തരുന്നതൊക്കെയും എൻ്റെ അടുക്കൽ വരും എന്നുള്ള മുൻനിശ്ചയമാണ്. എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല എന്നുള്ളത് ഏവരെയും നിരുപാധികമായി യേശു ക്രിസ്തു സ്വീകരിക്കുന്നു എന്നാണ് അർത്ഥം. ദൈവം തൻ്റെ വചനത്താലും പരിശുദ്ധാത്മാവിനാലും തനിക്കുള്ളവരെ ആകർഷിക്കുന്നു. പൂർണ്ണ മനസ്സോടെ ദൈവകൃപ സ്വീകരിക്കുന്ന വ്യക്തിക്ക് ക്രിസ്തു തൻ്റെ വാഗ്ദത്തം നൽകിയിരിക്കുന്നത് അവനെ കർത്താവ് തള്ളിക്കളയുകയില്ല എന്നുള്ളതാണ്. ഏത് മനുഷ്യനും കരുണ അവകാശപ്പെടുവാൻ കഴിവില്ലാത്ത തരത്തിൽ പാപികളാണ്. ആഗ്രഹിക്കുന്നവർക്ക് അവൻ രക്ഷ നൽകുന്നു. വിശ്വസിക്കുന്നവരെ അങ്ങനെ ചെയ്യുവാൻ ദൈവം പ്രാപ്തരാക്കുന്നു. അനേകർ ക്രിസ്തു യേശുവിൽ വിശ്വസിക്കുവാൻ നിത്യജീവൻ പ്രാപിക്കുവാൻ ഇടയാകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. God bless us all.